ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റികളായിട്ടാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി നൈറ്റീസുകളാണ്. 23 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. അതായത് 46 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം 14 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. പിന്നെ ടോട്ടൽ ലെങ്ത്ത് 56 ഇഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന ഈ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നൈറ്റുമേൽ തന്നെ വരുന്ന ഡിസൈനിങ്ങുകളാണ്. സെപ്പറേറ്റ് പ്രിൻ്റ് വർക്കൊന്നും അല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ല ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയിൽ ഒരു ഇതുണ്ടാവില്ല. നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്ത് കീറി പോകുന്നത് വരെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം അത്രയും ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. പിന്നെ പ്രൈസ് വരുന്നത് 240 ആണ്. നമ്മളുടെ ക്വാളിറ്റി ഉള്ള ഐറ്റംസ് 240-ന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓവർ റേറ്റ് ഒന്നും നമ്മൾ കൊടുക്കാറില്ല. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ, 240. പിന്നെ രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ്. ഒന്നെടുക്കുമ്പോൾ 240 പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരുന്നത് കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ എടുക്കുമ്പോൾ free shipping ആണ്. പിന്നെ ഹോൾസെയിൽ ആയിട്ട് എടുക്കുമ്പോൾ മിനിമം 5 പീസെങ്കിലും എടുക്കണം. 5 പീസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നമ്മൾ മാക്സിമം rate കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരിക. അപ്പം നമുക്ക് ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഈ ഒരു മോഡൽ, ഇങ്ങനത്തെ മോഡൽ ഇടുന്ന സമയത്ത് ഒരുപാട് പേര് റീസ്റ്റോക്ക് കൊണ്ടുവരും, ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് കിട്ടാത്ത മോഡലൊക്കെയാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നൈറ്റുമേൽ തന്നെ ഡിസൈനിങ് വരുന്നത് തന്നെ, പ്രിൻ്റ് വർക്ക് അല്ലാത്തത്. അതുപോലെ തന്നെ നൈറ്റുമേൽ തന്നെ വരുന്ന ഡിസൈനിങ്ങും അതുപോലെ പൂക്കൾ വരുന്ന ഡിസൈനിങ്ങുകളാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും അങ്ങനത്തെ ഐറ്റംസുകൾ കൊണ്ടുവരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ കൂടുതലും നമ്മളടുത്ത് ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ അതായത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. കാരണം നമ്മളിടുന്ന ഓരോ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ചെറിയ ചെറിയ ഷോപ്പുകളിലേക്കും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വീട്ടിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കും കൊടുക്കുന്നുണ്ട്. അതല്ലാണ്ട് അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ 3 തരത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷോപ്പിലേക്കൊക്കെ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ സെറ്റ് ബേസ് ആയിട്ടാണ് അവരെടുക്കുക. അപ്പോൾ സെറ്റായിട്ട് അവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കും. ഇനിയിപ്പോൾ വീട്ടിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓരോ മോഡലിനും ഓരോ പീസ് അല്ലെങ്കിൽ രണ്ടെണ്ണീച്ച പീസ് അങ്ങനെയാണ് എടുക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും ഫങ്ഷൻസ് പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സെറ്റ് ബേസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരേ കളറിൽ നാല് കളറിൽ ഒരേ മോഡൽ അങ്ങനെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ അതുപോലെ ഈ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യുന്ന അങ്ങനത്തെവർ ഒരു രണ്ടെണ്ണീച്ച രണ്ടെണ്ണീച്ചാണ് എടുക്കുക. കാരണം രണ്ടെണ്ണം free shipping ആവുമ്പോൾ രണ്ട് സെറ്റിൽ നിന്ന് രണ്ടെണ്ണീച്ചയാണ് അവരെടുക്കുന്നത്. അപ്പം പെട്ടെന്ന് സ്റ്റോക്ക് തീരാനുള്ള സാധ്യതയുണ്ട്. കാരണം പലരും 2-3 മണിക്കൂർ കഴിഞ്ഞ് സ്ക്രീൻഷോട്ട് ഇട്ട് വരുമ്പോഴത്തേന് ഏകദേശം സ്റ്റോക്ക് തീരാറുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നതാണ് ഇത്രയും പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നോന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ്. ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത് കേട്ടോ. ബ്ലാക്കിൽ പൂക്കളിൻ്റെ കളറിന് മാത്രം വ്യത്യാസം വരുന്ന ടൈപ്പാണ്. 23 ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് വീതി വരുന്നത്.
സ്ലീവിൻ്റെ ലെങ്ത്ത് 14 ഇഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം തടിയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാം, ഓവർ തടിയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് നമ്മളുടെ 199 രൂപേൻ്റെ നൈറ്റീസുകളാണ്. അപ്പം ഇതും രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു 199-ൻ്റെ നൈറ്റീസുകൾ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ്, നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഞാൻ സെറ്റ് ബേസ് ആയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതാണോ വേണ്ടതെന്നുള്ളത് ടിക്കറ്റ് അയച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഓരോന്നോരോന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മൾ ഫോട്ടോസ് എടുത്ത് വെക്കണം എന്നില്ല. ചില സമയത്ത് നമുക്ക് നേരം കിട്ടാത്തപ്പോൾ നമ്മൾ ഫോട്ടോസ് എടുക്കാറില്ല. അപ്പോൾ നേരെ ഗ്രൂപ്പിലേക്ക് അല്ല നമ്മളുടെ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ പിന്നെ ഓരോരുത്തർ പേഴ്സണലായിട്ട് ഫോട്ടോസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോസ് എടുത്തിട്ട് വേണം. അപ്പോൾ തന്നെ സമയം വൈകുന്നതിനനുസരിച്ച് സ്റ്റോക്കും കുറയും. അപ്പം അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 21.5 ഇഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. അതായത് 43 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ. ഈ ഒരു ടൈപ്പിന് 43 44 ഇഞ്ച് ചെസ്റ്റ് വീതി വരുള്ളൂ കേട്ടോ. അപ്പം വണ്ണം കുറവുള്ളവർക്ക് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ളവർക്ക് മാത്രം എടുത്താൽ മതി. ഓവർ വണ്ണമുള്ള ആൾക്കാർ ഇത് എടുത്തു കഴിഞ്ഞാൽ ഇത് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇനി ഇത് ആർക്കെങ്കിലും കൊടുക്കുക, അത് കച്ചവടം ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നാലോ അഞ്ചോ പീസൊക്കെ എടുത്താൽ മാത്രം മതി. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നോട് പേഴ്സണലി ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, വണ്ണമുള്ളത് മതി, വണ്ണം ഇല്ലാത്തത് വേണ്ടാന്ന് പറയാറുണ്ട്. ഒരുപാട് കൂടുതൽ ആൾക്കാരും വണ്ണമുള്ളതാണ് കൂടുതലും ചോദിക്കുന്നത്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ്. അന്നത്തെ നമ്മൾ വീഡിയോസ് ഇട്ടതിൽ എല്ലാ സ്റ്റോക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ സ്റ്റോക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഗ്രൂപ്പിലേക്കും ബാക്കി കളക്ഷൻസ് നമ്മൾ ഗ്രൂപ്പിലേക്കും ഫോട്ടോസായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗ്രൂപ്പിലേക്ക് അയച്ചതും. അപ്പം ഇതെന്ന് പറയുന്നത് അതിൻ്റെ സെയിം മോഡൽ, അതിൻ്റെ സെയിം ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. കോട്ടൺ ടൈപ്പാണ് വരുന്നത്. പിന്നെന്ന് പറയുന്നത് പ്രിൻ്റ് വർക്കാണ് വരുന്നത് കേട്ടോ. GSM വളരെ വളരെ എന്നല്ല, ഒരു 240 അത്രയ്ക്ക് GSM ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈപ്പാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നമ്മൾ 240-ൻ്റെ അത്രയ്ക്ക് ക്വാളിറ്റി ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ലാതെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള, അതായത് കോട്ടൺ തന്നെയാണ്, കുറച്ച് കട്ടി കുറവുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതായത് rate വ്യത്യാസം വരുന്നതിനനുസരിച്ച് ചെറിയ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും, എന്നാലും നല്ല നൈറ്റീസുകളാണ് കേട്ടോ. നമുക്ക് സെയിൽ ചെയ്യാൻ ചെറിയ റേറ്റ് ഇട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന നൈറ്റീസുകളാണ്. ഇനിയിപ്പോൾ അതല്ല, ചെറിയ റേറ്റ് ഇട്ടിട്ട് റീസെല്ലിങ് ചെയ്യാൻ പറ്റുന്ന നൈറ്റീസുകളുമാണ്. അതുപോലെ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നൈറ്റീസുകളുമാണ്. അത്രയും മോശം നൈറ്റീസൊന്നും അല്ല കേട്ടോ, നല്ല അടിപൊളി നൈറ്റി തന്നെയാണ്. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ്ങുകളാണ് വന്നിട്ടുള്ളത്, നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് കേട്ടോ. അപ്പം നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ്ങും കാണിക്കുന്നുണ്ട്, സെപ്പറേറ്റ് പ്രിൻറ്റ് വർക്ക് വരുന്ന നൈറ്റീസുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചെസ്റ്റ് വീതി വരുന്നത് 23 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. അതായത് 46 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെത്.
അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഏകദേശം ഇതിൽ ഓരോ സെറ്റിൽ തന്നെ ചിലതിൽ 8, ചിലതിൽ 10 പീസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ചിലതിൽ നമ്മൾ നാലോ അഞ്ചോ പീസേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതിൻ്റെ കളക്ഷൻസ് നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്ത് വെക്കാം. അതിൽ നമ്മൾ ഗൗണുകളായാലും കോഡ് സെറ്റ് ആയാലും അതുപോലെ തന്നെ നമ്മളുടെ വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സുകളൊക്കെ നമ്മൾ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല കളേഴ്സാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്, നല്ല എടുത്ത് കാണിക്കുന്ന കളേഴ്സാണ് വരുന്നത്. പിന്നെ പറയുന്നത് ഈ ഒരു മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണാനും നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. കാരണം ഒന്നുകൂടി ഉദിച്ച് കാണുന്ന ഒരു കളേഴ്സാണ് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു മോഡലിൽ. അപ്പോൾ ഏകദേശം ഇതിൽ 6-7 കളേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിൻ്റെ ബാക്കി സെറ്റുകൾ നമ്മൾ അടുത്ത വീഡിയോസിൽ അല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും, അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23, അത് 46, 44, 46 ആ ഇഞ്ചിലാണ് ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം 12-13 ഇഞ്ച് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുള്ളൂ കേട്ടോ. 14 ഇഞ്ചൊന്നും ഉണ്ടാവില്ല, നമ്മൾ മറ്റതിൻ്റെ അത്ര ഉണ്ടാവില്ല കേട്ടോ. 12-13 ഇഞ്ച് അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. പീക്കോക്ക് കളർ, അതുപോലെ ഡാർക്ക് നേവി ബ്ലൂ, മെറൂൺ, അതുപോലെ തന്നെ ലൈറ്റ് ബ്ലൂ, പിന്നെ കോഫി കളറ്, പിന്നെ അങ്ങനെ വയലറ്റ്, അങ്ങനത്തെ കളേഴ്സൊക്കെയാണ് കൂടുതലും വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് കേട്ടോ. നമ്മൾ വേറെ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഏകദേശം നമ്മൾ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത കളക്ഷൻസിൽ നല്ല നല്ല കളേഴ്സ്, നല്ല നല്ല മോഡൽസുകളായിട്ട് നമ്മൾ വീണ്ടും വരും. നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. പറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരത്തെ ആയി കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവർക്കും.